ഹലോ, ഞങ്ങൾ തെള്ളിയൂർക്കാവ് ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. തെള്ളിയൂർക്കാവ് വൃശ്ചികവാണിഭം. വൃശ്ചികവാണിഭം എന്ന് പറഞ്ഞാൽ വൃശ്ചികം ഒന്ന് മുതൽ പത്ത് ദിവസത്തേക്ക് അവിടെ ഈ കച്ചവടങ്ങളൊക്കെ കാണും. അവിടെ മെയിനായിട്ടുള്ളത് സ്രാവാണ്, അതായത് ഉണക്കമീൻ സ്രാവാണ് അവിടെ മെയിനായിട്ടുള്ള ഒരു വിൽപ്പന വിഭവം എന്ന് പറയുന്നത്. ഇന്ന് അങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്. പോയി നോക്കാം. അപ്പം നമുക്ക് വഴിയെ കാണാം ബാക്കി വീഡിയോ. നമ്മളങ്ങനെ തെള്ളിയൂർക്കാവ് ദേവീക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ആ ദൂരെ കാണുന്നതാണ് ക്ഷേത്രം. നമുക്ക് അവിടേക്ക് ചെല്ലണം. പോകുന്ന ഇരുവശങ്ങളിലും പലതരത്തിലുള്ള കച്ചവടങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇതാണ് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ആൽമരച്ചുവട്ടിൽ മുൻപ് പലതരത്തിലുള്ള കച്ചവടങ്ങൾ നടന്നതായിട്ടാണ് പറയപ്പെടുന്നത്. അതായത് ഭക്തർ തങ്ങളുടെ വിഭവങ്ങളും ഉൽപ്പന്നങ്ങളും ദേവിക്ക് കാഴ്ചവെക്കാൻ മലയാള മാസം വൃശ്ചികം ഒന്നിന് ക്ഷേത്രത്തിൻ്റെ ആൽമരച്ചുവട്ടിലെത്തുന്നതായിട്ടാണ് ഐതിഹ്യം പറയുന്നത്. ഇതാണ് ചരിത്രപ്രസിദ്ധമായ തെള്ളിയൂർക്കാവ് ദേവീക്ഷേത്രം. ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പടയണിയും അതുപോലെ തന്നെ ചൂലടവിയും ഒക്കെ നടക്കുന്നതാണ്. അതുപോലെ തന്നെയുള്ള ഒരു പ്രസിദ്ധമായ ഒരു ദിവസമാണ് വൃശ്ചികം ഒന്ന് മുതൽ പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന വൃശ്ചികവാണിഭം. ദൂരദേശങ്ങളിൽ നിന്നും പലതര പല തരത്തിലുള്ള വിഭവങ്ങൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി മുൻകാലത്ത് ഈ അമ്പലത്തിൻ്റെ അടുക്കലുള്ള ആൽമരച്ചൂട്ടിലെത്തിയതായിട്ടാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അമ്പലത്തിൽ നിന്നും ഇറങ്ങി നമുക്ക് മറ്റ് കാഴ്ചകളിലേക്ക് പോവാം. തെള്ളിയൂർ വൃശ്ചികവാണിഭം എന്ന് പറയുന്നത് വിശ്വാസവും ആചാരവും കൊണ്ട് ചരിത്രപ്രസിദ്ധമായതാണ് തെള്ളിയൂർ വൃശ്ചികവാണിഭം. കാർഷിക സംസ്കാരത്തിൻ്റെയും കീഴാള നവോത്ഥാനത്തിൻ്റെയും ഓർമ്മ പുതുക്കലായിട്ടാണ് വൃശ്ചികവാണിഭം നടക്കുന്നത്. അതായത് വൃശ്ചികം ഒന്ന് മുതൽ രണ്ടാഴ്ചത്തോളം നീണ്ടു നിൽക്കുന്നത് ആണ്. ആ നാടിൻ്റെ ഒരു ഉത്സവമായിട്ടാണ്, ആ നാടിൻ്റെ മാത്രമല്ല ചുറ്റുമുള്ള പല ദേശങ്ങളിലും ഉത്സവമായിട്ടാണ് വൃശ്ചികവാണിഭം, തെള്ളിയൂർക്കാവ് വൃശ്ചികവാണിഭം കാണുന്നത്.
ഉത്പാദനവും വിതരണവും നടത്തി ജീവിക്കുന്ന അരുണിനെയും കുടുംബത്തെയും സഹായിക്കാൻ നമ്മളാൽ കഴിയുന്ന എൽ ഇ ഡി ബൾബുകൾ വാങ്ങി നമുക്ക് സഹായിക്കാം അരുണിനെയും കുടുംബത്തെയും.
ഇവിടെ കണ്ടൊരു കാഴ്ചയാണ്. ഈ ചേട്ടൻ്റെ പേര് അരുണാണ്. ഈ ചേട്ടൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ബൾബാണ് ഇവിടെ വിൽക്കുന്നത്. വരുന്നവർ പറ്റുന്നുണ്ടെങ്കിൽ ഈ ചേട്ടൻ്റെ ബൾബ് മേടിച്ച് ഇയാളെ ചേട്ടനെ ഒന്ന് സഹായിക്കണം.
കഷായങ്ങളും ലേഹ്യങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത് കരിപ്പെട്ടി കൊണ്ടാണ്. ചക്കരക്കാപ്പി എന്നുള്ളത് എല്ലാവർക്കും എപ്പോഴും കുടിക്കാവുന്ന ഒന്നാണ്. ഒരു ജലദോഷമുണ്ടാകുമ്പോൾ, തൊണ്ടവേദന ഉണ്ടാകുമ്പോൾ, കഫക്കെട്ടുണ്ടാകുമ്പോൾ, നീർവീഴ്ചകൾ കൊണ്ട് ഉഴലുമ്പോൾ നമ്മുടെ അമ്മമാർക്കിനും അറുതി വരുത്താൻ അല്പം കരിപ്പെട്ടി ചുക്കുകാപ്പി കഴിച്ചു നോക്കും. എത്ര വിട്ടുമാറാത്ത കഫക്കെട്ടും നമ്മുടെ പൂർവികർ പറഞ്ഞതുപോലെ ശർക്കരയും ആയിരിക്കും. അതുകൊണ്ടാണ് ഈ ചുക്ക് കരിപ്പെട്ടി ഒന്ന് കഴിച്ചു നോക്കുക.
ഞങ്ങൾ വന്നത് ഒരു സൺഡേ ആയതിനാൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പക്ഷേ മഴയുടെ ഒരു മഴക്കോളൊക്കെ ഉണ്ടെന്നാൽ തിരക്ക് ഉണ്ടെങ്കിലും എപ്പോഴത്തെ അപേക്ഷിച്ച് വളരെ തിരക്ക് കുറവാണ്. ഇത് ലേഡീസ് ഉൽപ്പന്നങ്ങളാണ്, കമ്മലും കാര്യങ്ങളുമൊക്കെ. ഇത് മഴുവിനും ഈ മൺവെട്ടിക്കും വേണ്ടിയുള്ള തടികളാണ്. കത്തി ഐറ്റംസും വാക്കത്തിയും അങ്ങനെ പല ആയുധങ്ങളും ഇവിടെ നിന്ന് വില കുറച്ച് നമുക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ ചട്ടികൾ, മൺചട്ടികൾ എല്ലാം ഇവിടെ തന്നെ കിട്ടുന്നതാണ്. കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, പാവകൾ, ഇതെല്ലാം ഒത്തിരി ഒത്തിരി കടകൾ ഇവിടെ ഉണ്ട്. നന്നായി എല്ലാവർക്കും നല്ല രീതിയിൽ വാങ്ങിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന കടകളാണ്. ഐസ്ക്രീം കടകൾ, ബജ്ജിക്കടകൾ, അതുപോലെ ചിപ്സ് കടകൾ, പലതരത്തിലുള്ള കച്ചവടങ്ങളാണ് വൃശ്ചികവാണത്തിൽ തെള്ളിയൂർക്കാവിലുള്ളത്.
വരൂ, ആഘോഷിക്കൂ. ഈ ആഘോഷവേള നിങ്ങൾക്കും കുട്ടികൾക്കും
സ്റ്റീൽ പാത്രങ്ങളുടെ ഒരു കടയാണ് ഇവിടെ കാണുന്നത്. സ്റ്റീൽ പാത്രങ്ങൾ പൊതുവേ ഇവിടെ കുറവായിട്ടാണ് ഈ പ്രാവശ്യം കണ്ടത്. ഇത് മറ്റൊരു കടയാണ്, കുട്ടികൾക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെയാണ്. കുപ്പി ഗ്ലാസ് കൊണ്ടുള്ള മറ്റൊരു കട. കുട്ടികൾക്ക് വേണ്ടിയുള്ള കടകൾ ധാരാളം ഇവിടെ ഉണ്ട്. കളിപ്പാട്ടങ്ങളും ഡ്രസ്സുകളും പിന്നെ കൊച്ചു കുട്ടികൾക്ക് പെൺകുട്ടികൾക്കുള്ള വള, കമ്മൽ, അങ്ങനെ പലതരത്തിലുള്ള മാല എല്ലാം ഇവിടെ തന്നെ കിട്ടുന്നതാണ്. എല്ലാവരും വന്നാൽ കൈനിറയെ വാങ്ങിച്ചു കൊണ്ട് പോകാൻ പറ്റിയ സാധനങ്ങൾ ഇവിടെ കിട്ടും. ഞങ്ങൾ നടന്ന് അവശരായിട്ട് ഒരു കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറിയാണ്. ഇത് മറ്റൊരു കടയാണ് കേട്ടോ.
ഇത് കർഷകൻ തന്നെ നേരിട്ട് വിൽക്കുന്നൊരു കടയെന്നാണ് തോന്നുന്നത്. അത്യാവശ്യം വിലക്കുറവിലുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇത് ചെടികളുടെയും പലതരത്തിലുള്ള ചെടികളുടെ കടയാണ്. ചെടികൾ, പിന്നെ വൃക്ഷങ്ങളുടെ കട, ഇത് മാവ് തൈക്കട, മാവിൻ്റെയും പ്ലാവിൻ്റെയും ഒക്കെയുള്ള തൈകളുള്ള കടയാണ്. അങ്ങനെ നിരവധി ചെടികളുടെയൊക്കെ കട ഇവിടെ ഉണ്ട്. ഇതാണ് സ്രാവ് കട, സ്രാവുകൾ, ഉണക്കമീൻ കട, സ്രാവുകൾ വിൽക്കപ്പെടുന്ന കടയാണ്. നിരവധി തരത്തിലുള്ള ഉണക്കമീനുകളുണ്ട്. കൊഞ്ചായാലും അങ്ങനെ പല ടൈപ്പിലുള്ള മീനുകളാണ് ഉള്ളത്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മീ ഇത് സ്രാവാണ്. പലതരത്തിലുള്ള സ്രാവാണുള്ളത്. ഒത്തിരി കടകളാണ് ഈ ഉണക്കമീനിൻ്റെ തന്നെ ഇവിടെ ഉള്ളത്. ഒരു ഭാഗം സെപ്പറേറ്റ് തിരിച്ച് അവിടെ ഉണക്കമീനിൻ്റെ മാത്രം കടകൾ ഉള്ളതാണ്.
ആ തെള്ളിയൂർക്കാവിന്റെ മണ്ണിലേക്ക് വാ, സ്വാഗതം വാ. ആ സ്രാവിനെ വാങ്ങി മടങ്ങുന്നവർക്ക് മതി വാങ്ങി പോവാം. വാ, പറഞ്ഞു വാ.
സിംഗനല്ലൂർ മാരിമുത്തുവാണിയുടെ പൊരിച്ചു കൊള്ളുന്നത് വാ.
ഇവിടെ പലതരത്തിലുള്ള ഗെയിംസുകളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ കുറച്ച് ബോൾസ് വരും, അത് നമ്മൾ കൃത്യമായ പോയിൻറ്റ്സ് കിട്ടുവാണെങ്കിൽ പുറകെ ഇരിക്കുന്ന ഐറ്റംസൊക്കെ നമുക്ക് പ്രൈസായിട്ട് കിട്ടും. പിന്നെ മറ്റൊന്ന്, നമുക്ക് റിങ്സ് കുറച്ച് തരും. അത് കൃത്യമായിട്ട് അവരുടെ മുൻപിൽ വെച്ചേക്കുന്ന ഐറ്റംസിൽ വീഴുവാണെങ്കിൽ നമുക്ക് ആ ഐറ്റംസ് സ്വന്തമാക്കാം. മുൻപ് ഇവിടെ കുലുക്കിക്കുത്തൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അതൊന്നുമില്ല. അന്നവിടെ ഭയങ്കര ആളും തിക്കും തിരക്കുമായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. കുട്ടികളെ കൊണ്ട് വന്നാൽ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒത്തിരി റൈഡുകളുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും പറ്റുന്ന തരത്തിലുള്ള റൈഡുകൾ ഇതിലുണ്ട്. അവർക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. പല റൈഡുകളും ആളുകളെ വെയിറ്റ് ചെയ്ത് കിടക്കുന്ന റൈഡുകളാണ്. ഇതിപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴാണ്, ഞങ്ങളിപ്പോൾ ഉച്ച സമയത്താണ് വന്നത്, വൈകുന്നേരമൊക്കെ ആകുമ്പോഴാണ് ആളുകൾ ഒത്തിരി കൂടുന്നത്. ആ സമയത്തൊക്കെ ഇത് ഫുൾ ടൈം ഓണായിരിക്കും, ഇങ്ങനെ ഓഫായി കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകത്തില്ല. ഇപ്പം ഇതിപ്പോൾ രണ്ട് പേര് വന്ന് രണ്ട് പേർക്ക് വേണ്ടി മാത്രമാണ് റൈഡ് അത് അത് നടക്കുന്നത്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല.
രുചി പോട്ട് റെസ്റ്റോറന്റ് നമ്മുടെ വെട്ടിക്കുളത്ത്.
കടന്നുവരൂ, വിവിധ തരം ഐസ്ക്രീമുകളുടെ കൗണ്ടറിലേക്ക് ഏവർക്കും സ്വാഗതം.
ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ ഡ്രസ്സുകളൊക്കെ ഒന്ന് നോക്കി, കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലൊക്കെ ഉള്ള സാധനമാണ്. നമ്മളതിലൊന്നും മേടിച്ചിട്ടില്ല, ക്വാളിറ്റിയൊക്കെ ചുമ്മാ നോക്കുന്നേ ഉള്ളൂ. ലേഡീസ് ചെരുപ്പുകളും ഷൂസും ക്രോക്സ് ടൈപ്പിലുള്ള സെക്കൻഡ് ക്വാളിറ്റി തേർഡ് ക്വാളിറ്റി സാധനങ്ങളൊക്കെ ഒത്തിരി ഉണ്ട് ഇവിടെ. ബാഗ്സും ഒത്തിരി ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇത് മാറ്റ് ഐറ്റംസ് ആണെന്ന് തോന്നുന്നു. മാറ്റല്ല, ഈ സോഫയിലൊക്കെ ഇടുന്ന ടൈപ്പ് ഐറ്റംസ്. എല്ലാവരും സ്ഥലങ്ങളൊക്കെ കറങ്ങിയടിച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഇവിടെ ഫർണിച്ചർ കടയും ധാരാളമുണ്ട്. ഫർണിച്ചർ ഇവിടെ നമുക്ക് ധാരാളം ഫർണിച്ചർ കടയും കാണാറുണ്ട്. പല ടൈപ്പുള്ള കട്ടിലായാലും അല്ലെങ്കിൽ കസേരകളായാലും പലതും ഇവിടെ കിട്ടും. ഞങ്ങളൊരു കുലുക്കി സർബത്ത് കുടിക്കാൻ വേണ്ടി കയറിയതാണ്.
ബൂസ്റ്റ് കുലുക്കി, ചോക്ലേറ്റ് കുലുക്കി, ബദാം കുലുക്കി തുടങ്ങിയ മിൽക്ക് ഐറ്റംസുകളും ഷുഗർ ഫ്രീ നെല്ലിക്ക കാന്താരി, പച്ചമാങ്ങ കാന്താരി തുടങ്ങിയ ഡ്രിങ്ക്സുകളും വ്യത്യസ്തമായ രുചി വൈഭവത്തോടെ നിങ്ങൾക്ക് ആസ്വദിക്കാം.
നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ചാനൽ ഏതാന്നൊക്കെ ചേട്ടൻ ചോദിക്കുമായിരുന്നു.
ഐസ്ക്രീം മേളയിലൂടെ ഐസ്ക്രീമിന്റെ മായ ലോകത്തേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, അതാ പുള്ളി ഇപ്പോൾ കാണിച്ചു തന്നെ. മൊഹബത്ത് അങ്ങനെ എന്തോ ഒരു സംഭവം, ഞാൻ മറന്നുപോയി എൻ്റെ പേര്. ഞാനൊരു ബൂസ്റ്റ് കുലുക്കി കുടിക്കുമായിരുന്നു. നല്ലതാണ്, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നമുക്കിഷ്ടപ്പെട്ടു.
ബൂസ്റ്റ്, ഹോർലിക്സ്, ബദാം, ചോക്ലേറ്റ് തുടങ്ങിയ മിൽക്ക് ഐറ്റംസ് എങ്ങും ലഭിക്കാത്ത രുചിയിലെ.
മധുരവും ആസ്വദിക്കുവാൻ ഐസ്ക്രീമുകളിലേക്ക് ഏവർക്കും
അത് ഏകദേശം നമ്മുടെ പാർക്കിങ്ങിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഷോപ്പുള്ളത്. നേരത്തെ ഈ സ്ഥലങ്ങളെല്ലാം റബ്ബറും തോട്ടമായിരുന്നു. അതിപ്പം എല്ലാം വെട്ടി ഇപ്പോൾ പാർക്കിംഗ് ആണ് ഇപ്പോൾ അവിടെ കാണുന്നത്.
ആസ്വദിക്കുവാൻ.
അങ്ങനെ ഞങ്ങളുടെ തെള്ളിയൂർക്കാവിലെ യാത്ര അവസാനിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. കൊള്ളായിരുന്നു, കുലുക്കി സർബത്ത് അടിപൊളിയായിരുന്നു, കൊള്ളായിരുന്നു, നല്ല ചേട്ടന്മാരാണ്. നമ്മുടെ തെള്ളിയൂർക്കാവ് വൃശ്ചികവാണിഭത്തിൽ ഏഴാം ദിവസമായ ഞായറാഴ്ച ഞങ്ങൾ ഒന്ന് കറങ്ങാനായി എത്തിയാണ്. ഈ കാണുന്ന ഈ പാർക്കിംഗ് ഏരിയയിൽ ഇപ്പം കണ്ട പാർക്കിംഗ് ഏരിയയൊക്കെ സത്യം പറഞ്ഞാൽ നേരത്തെ റബ്ബറും തോട്ടമൊക്കെ ആയിരുന്നു. ഇപ്പം അതെല്ലാം റബ്ബറെല്ലാം വെട്ടി തെളിച്ച് ദേവസ്വം ബോർഡിൻ്റെയാണ്. ഇപ്പോൾ ഇവിടെല്ലാം കാർ പാർക്കിംഗ് ആക്കി. ഇത് നേരത്തെ ഇതിലും കൂടുതൽ കടകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കുറച്ച് കടകളൊക്കെ കുറഞ്ഞെങ്കിലും കൊള്ളാം, ഒത്തിരി സാധനങ്ങളുണ്ട് നമുക്കിവിടെ. സത്യം പറഞ്ഞാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വേണമെങ്കിൽ മേടിക്കാം. അതിനുള്ള ആവശ്യങ്ങൾ, ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ട ആവശ്യങ്ങളെല്ലാ സാധനങ്ങളും കിട്ടും. പറ്റിയാൽ എല്ലാവരും വരിക. ഒരുവിധം Pathanamthitta ക്കാർക്കൊക്കെ ഈ സ്ഥലം അറിയാവുന്നതാണ്. Pathanamthitta അല്ലാത്തവർക്ക് അറിയാത്തവരും ഉണ്ട്, അറിയാത്തവരുണ്ട്, ഒത്തിരി പേരുണ്ട്. അപ്പോൾ പറ്റിയ എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. രണ്ടാഴ്ചത്തേക്കാണ്. നേരത്തെ തുടങ്ങിയ സമയത്തൊക്കെ പണ്ട് ഒരാഴ്ചത്തേക്കേ ഉള്ളായിരുന്നു, ഇപ്പം പത്ത് ദിവസത്തേക്കായി. ഇപ്പം എനിക്കൊന്ന് രണ്ടാഴ്ചത്തേക്കുണ്ടെന്ന് തോന്നുന്നു. പരിപാടി കൊള്ളാം. ഏതായാലും ഞങ്ങളിവിടുന്ന് തിരിക്കുകയാണ്. നിങ്ങൾ കാറിലാണ് വരുന്നതെങ്കിൽ ഇവിടെ എൺപത് രൂപയാണ് പാർക്കിംഗ് ഫീ. ചോദിച്ചപ്പോൾ എത്ര നേരം വേണമെങ്കിലും ഇടാമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഇത്ര മണിക്കൂറൊന്നുമില്ല. എൺപത് രൂപയാണ് പാർക്കിംഗ് ഫീ. അല്ലാതെ നമുക്ക് ഇവിടെ ഒന്നും പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളൊന്നും ഇല്ല നിലവിൽ.
കൊണ്ട്
എല്ലായിടത്തും നോ പാർക്കിംഗ് ആണ് വെച്ചേക്കുന്നത്.
സ്കൂട്ടറുണ്ട് ഉണ്ടാക്കി വെച്ചു അടുക്കള.
അപ്പോൾ ശരി, എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക, അമ്പലത്തിൽ വരുന്നവർ പ്രാർത്ഥിക്കുക, എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്നാൽ ശരി, മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.